ഗുഡ് മോർണിംഗ് ഓൾ ഓഫ് യു നിങ്ങൾ പറഞ്ഞത് കോൺഫറൻസിനെ കുറിച്ച് കോൺഫറൻസിൽ നടത്തിപ്പോയി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നെ അതുപോലെ എന്താണ് കോൺഫറൻസ് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടി നിങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു അപ്പോൾ എന്തൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയേണ്ടത് സാറിന് ഇപ്പോൾ നമ്മൾ മറ്റുള്ള കോളേജ് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുകയാണ് നമ്മൾ നമ്മൾ അപ്പോൾ ഇപ്പോൾ സൗരൂ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ശരിക്കും കോൺഫഡൻസ് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഒരു കൂടിച്ചേർ ഒരു ആണ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ അതിനകത്ത് നമ്മൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എക്സ്പേർട്സ് ഇപ്പോൾ നമ്മളിപ്പോൾ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ ഇൻഡസ്ട്രിയൽ എക്സ്പേർട്സ് റിസർച്ചേഴ്സ് അക്കാഡമിഷ്യൻസ് സ്റ്റുഡൻസ് എല്ലാവരും കൂടെ വന്നിട്ട് നമ്മുടെ കോളേജിൽ ഗ്യാദർ ചെയ്യുകയാണ് അപ്പോൾ സൗര പറഞ്ഞ പോലെ തന്നെ അവരുമായിട്ട് നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ വീണ്ടും ഇപ്പം സായന്ത്രം ചോദിക്കും എന്ത് നെറ്റ്വർക്കാണ് ശ്രദ്ധിക്കും അപ്പോൾ നമ്മൾ ഓരോ സ്റ്റുഡൻസിനും ഓരോ ഏരിയയിൽ എക്സ്പെർട്ടീസ് അല്ലെങ്കിൽ ദേ വുഡ് ലൈക്ക് ടു ലൈക്ക് ഗോ ഫോർവേഡ് ഇൻ ഫോർവേഡിൻ സെക്കൻഡ് ഡയറക്ഷൻ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ഏരിയാസ് വന്നിട്ടുണ്ട് ആ ഏരിയാസൊക്കെ കൂടുതലായിട്ടുള്ളത് ഒരു ഇൻ്റർഡിസ്പ്ലിനറി അല്ല ഏരിയാസാണ് അതിപ്പോൾ വെറും മെക്കാനിക്കൽ എൻജിനീയറിംഗ് എന്നല്ല മെക്കോണിക്സ് എന്ന് പറഞ്ഞ പുതിയ ഏരിയ വരുന്നുണ്ട് അതേപോലെ തന്നെ ഇപ്പോൾ മെഷീനിങ്ങിലാണ് ഡിജിറ്റൽ പ്രിൻ എന്ന് പറഞ്ഞൊരു ഏരിയ വരുന്നുണ്ട് അതുപോലെ അഡിറ്റീവ് മാനുഫാക്ചറിങ്ങിലാണ് ഇപ്പോൾ വോളിമെട്രിക് അഡിറ്റീവ് മാനുഫാക്ചറിങ് വരുന്നുണ്ട് ഇതുപോലെ ഒട്ടേറെ പുതിയ മേഖലകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ മേഖലകളിലേക്ക് സ്റ്റുഡൻസിന് കടക്കാൻ താൽപ്പര്യം ഉണ്ടാകും അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് അവരുമായിട്ടൊരു ബാക്കിയുള്ള റിസർച്ചേഴ്സുമായിട്ട് ഒരു നെറ്റ്വർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യുക ഇതാണ് മുഖ്യമായിട്ട് നമ്മുടെ കോൺഫറൻസിൻ്റെ ഉദ്ദേശം സാറെ പിന്നെ ഇപ്പോൾ സാറിപ്പോൾ ഓൾറെഡി നമുക്കത് കുറേ നടത്തിയതാണല്ലോ ഫസ്റ്റ് ടൈമാണ് എന്തെല്ലാം തടസ്സങ്ങളാണ് നേരിടാ സാറേ എന്തെങ്കിലും ബുദ്ധിമുട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും നമുക്ക് നേരത്തെ അറിയുമെങ്കിൽ നമുക്കത് സൊല്യൂഷൻ നോക്കാണ്ടിരിക്കുമല്ലോ പക്ഷേ എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ടോ എന്ന് സാറ് പറയൂ ഓൾറെഡി നടത്തിയതാണല്ലോ പറയും തീർച്ചയായിട്ടും സാറ് പറഞ്ഞ ഒരു മുഖ്യമായ ഒരു കാര്യമാണ് അപ്പോൾ നമ്മുടെ കോൺഫിഡൻസിലെ കോൺഫിഡൻസുമായി ബന്ധപ്പെട്ട് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തീയതികളിൽ നമ്മുടെ കോളേജിൽ മാനുഫാക്ചറിങ് ആയിട്ട് ബന്ധപ്പെട്ട് കോളേജിൽ നടന്ന ആദ്യത്തെ കോൺഫറൻസ് എന്ന് തന്നെ പറയാൻ പറ്റും നമുക്ക് എമർജിംഗ് ട്രെൻഡ്സ് ഇൻ മാനുഫാക്ചറിംഗ് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന പേരിലാണ് ആ ഒരു കോൺഫറൻസ് നടന്നത് ഈ കോൺഫറൻസിനകത്ത് നമുക്ക് നൂറ്റൻപതോളം ലേഫയറുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു സോ വി ഹാഡ് പാർട്ടിസിപ്പൻസ് ഫ്രം വേരിയസ് പാർട്സ് ഓഫ് ഇന്ത്യ മുഖ്യമായിട്ട് സൗത്ത് ഇന്ത്യയിൽ നിന്ന് നമുക്കറിയാമല്ലോ ഇപ്പം കൂടുതലായിട്ട് കാര്യങ്ങൾ ഓൺ ഓഫ്ലൈൻ കോൺഫറൻസ് നോട്ട് ഓൺലൈൻ ൈൻ കോൺഫറസായിരുന്നു അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു നമ്മൾ പൂർണ്ണമായിട്ടും ഡെഡിക്കേറ്റ് സമർപ്പിച്ചിട്ട് നമ്മൾ വി ലൈക്ക് വർക്ക് ഡേ ആൻഡ് നൈറ്റ് ഫോർ ദ കോൺഫറൻസ് വന്നുപോലെ മുഖ്യമായിട്ടും പി ജി പ്രോഗ്രാംസ് പി ജി സെക്കൻഡ് ഇയേഴ്സ് ആയിരുന്നു കൂടുതൽ ഇൻവോൾവ് ചെയ്തിട്ട് റൈറ്റ് ഫ്രോം സ്റ്റാർട്ടിങ് ഫ്രം കോൾ ഫോർ പീപ്പിൾസ് ബ്രോഷർ പ്രിപ്പയർ ചെയ്യണം ബ്രോഷർ നമ്മൾ ബൈ പോസ്റ്റിംഗ് ആൻഡ് റിസെൻറ്റ് റീച്ച് ഓഫ് ദ കോളേജസ് വി മിനിക്കറ്റ് റെസ്പോൺസസ് അതിനുശേഷം പേപ്പേഴ്സ് വരും അബ്സ്ട്രാക്റ്റ് ആദ്യം വരും എക്സ്റ്റെൻ്റ് അബ്സ്ട്രാക്ട് പിന്നെ പേപ്പേഴ്സ് വരും ഇത് നമ്മൾ ക്ലാസ് തരംതിരിക്കണം ഓരോരോ മേഖലയായിട്ട് അതിനകത്ത് റിവ്യൂ ചെയ്യണം റിവ്യൂ ചെയ്തതിന് ശേഷം ഇവർക്ക് സെലക്ഷൻ്റെ ഇൻറ്റിമേഷൻ അയക്കണം അപ്പം അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഇമെയിലെ അത്ര ഒരു അല്ലെങ്കിൽ എന്താ പറയുക നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന ഓൺലൈൻ സംവിധാനങ്ങളൊന്നും അത്രയും ഇത്രയും എഫക്റ്റീവായിരുന്നില്ല അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ പ്രിൻ്റ് ഔട്ടും എടുത്തിട്ട് ഫോൾഡ് ചെയ്ത് കവറിനകത്ത് ഇട്ടിട്ട് ഗേറ്റും സെൻഡ് ടു ഓഫ് ദ ഓത്തേഴ്സ് സെലക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അതിനുശേഷം അവർ നമ്മുടെ കോളേജിലേക്ക് വരും അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് അറിയാലോ നമ്മൾ തടസ്സങ്ങൾ എന്ന് പറയുമ്പോൾ ഒട്ടേറെ തടസ്സങ്ങൾ വരും കാരണം മുഖ്യമായിട്ടും അന്നൊക്കെ സ്റ്റാഫും ഫാക്കൽറ്റിയും ഇവിടെ അധികം ഇല്ലല്ലോ അപ്പോൾ ബാക്കിയുള്ള കോളേജിലെ ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഉണ്ട് എക്സ്ട്രാ ഡ്യൂട്ടീസ് ഉണ്ട് എൻ എസ് എസിൻ്റെ ചാർജ് ഞാൻ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ മറ്റൊട്ടേറെ കോളേജിന്റെ ചാർജ് ഉണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ അതിന്റെ കൂട്ടത്തിലാണ് ഇതും കൂടെ നോക്കേണ്ടത് അപ്പോൾ അഡീഷണൽ ആയിട്ട് സമയം കണ്ടെത്തി രാത്രി ഈവനിങ്ങിലേക്ക് ഇരുന്ന് രാത്രി പന്ത്രണ്ട് മണിവരേക്ക് ഇരുന്ന് ഈ ഓരോ മടക്കി കവർണറത്തേക്കിട്ട് വി ഹാവ് ടു സെൻ്റ് ടു ഈച്ച് ഓഫ് ദോത്തേഴ്സ് അതിനുശേഷം നമ്മൾ നോക്കണം എവിടെയാണ് അക്കോമഡേഷനിലെ സൗകര്യം ഉള്ളത് നമ്മൾ ബഡ്ജറ്റിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ടോ പിന്നെ അവർ വരുമ്പോൾ റിസീവ് ചെയ്യാൻ വേണ്ടി ഓരോ സ്റ്റുഡൻ്റ് ഏർപ്പാടാക്കണം അപ്പോൾ അവർ വരും വന്നിട്ട് കോളേജിൽ വന്നിട്ട് ദേ വിൽ ഗ്യാദർ ഇൻ അവർ ഓൾ ദൻ വി ഹ് വി ഹ് ടു ഷെഡ്യൂൾഡ് ഈച്ച് ഓഫ് ദ ആക്ടിവിറ്റീസ് പിന്നെ പേപ്പർ പ്രസൻറ്റേഷൻ സെഷൻസ് ഷെഡ്യൂൾ ചെയ്യണം അതിന് പുറമെ ഇനോഗ്രേഷൻ സെഷൻ വേറെ തന്നെയാണ് ബാലട്ടറി ഫംഗ്ഷൻ വേറെ തന്നെയാണ് ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ആരൊക്കെയാണ് ഇൻവൈറ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഇങ്ങനെ ഒട്ടേറെ അനുഭവങ്ങൾ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ കോൺഫറൻസ് ആകുന്നത് പക്ഷെ അത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ കോളേജിന്റെ യശസ്സ് ഉയരുന്നു അതോടൊപ്പം നമ്മുടെ കോളേജിൽ നടക്കുന്ന റിസർച്ച് ആക്ടിവിറ്റീസ് മറ്റുള്ളവർ അറിയുന്നു മറ്റുള്ള കേന്ദ്രങ്ങളിൽ നടക്കുന്ന റിസർച്ച് സെന്റേഴ്സിൽ നടക്കുന്ന റിസർച്ച് ആക്ടിവിറ്റി നമ്മുടെ കോളേജിലെ സ്റ്റുഡൻസിന് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഒരുക്കപ്പെടുകയാണ് മാത്രമല്ല നമ്മുടെ സ്റ്റുഡൻസിന്റെ കഴിവുകൾ കൂടുതൽ പ്രയോജനപ്പെടുത്താനും പ്രദർശിപ്പിക്കാനും പ്രകാശിപ്പിക്കാനുള്ള ഒരു അവസരമാണ് കോൺഫറൻസ് അങ്ങനെ ഒട്ടേറെ സ്റ്റുഡൻസിന് അവസരങ്ങൾ അവരെ അനുഭവം ഉണ്ടായിട്ടുണ്ട് അതെ ഇത് മുഖ്യമായിട്ടും നമ്മൾ ഉദയം നമ്മൾ ഇന്റർനാഷണൽ കോൺഫറൻസുകള് ഒട്ടേറെ കോൺഫറൻസുകള് നടത്തുകയും അതോടൊപ്പം തന്നെ കോൺഫ് കോൺഫറൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് പൊതുവേ മനസ്സിലാക്കാൻ പറ്റും ഏത് മോഡലാണ് നമ്മുടെ കോളേജിലെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ നമുക്കറിയാവുന്നത് ഇപ്പം രാവിലെ ഒരു എട്ട് മണി മുതൽ വൈകുന്നേരം ഒരു ആറ് ഏഴ് വരെ നീണ്ടു നിൽക്കുന്ന കോൺഫറൻസ് ആയി ഇപ്പം ഈവനിങ്സിലൊന്നും അങ്ങനെ കോൺഫറൻസിൽ പ്രസിഡന്റ് ടെക്നിക്കൽ സെഷൻ ആയ പറ്റില്ല അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഷെഡ്യൂൾ തീരുമാനിക്കുമ്പോൾ തന്നെ ഇപ്പം കിരൺ പറഞ്ഞതുപോലെ നമുക്ക് ഓരോ സ്ട്രീമായിട്ട് തരംതിരിക്കാം പേപ്പേഴ്സിന് ഇപ്പോൾ മെക്കാനിക്കൽ ആയിട്ട് ബേസ് ചെയ്തിട്ട് പണം ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് തരണം എന്ന് പറഞ്ഞാൽ മുഖ്യമായിട്ടും മാനുഫാക്ചറിങ് കേന്ദ്രീകരിച്ചിട്ടുള്ള മെക്കാനിക്കൽ വിഭാഗവുമായി ബന്ധപ്പെട്ട പേപ്പേഴ്സാണ് അപ്പോൾ അതിൽ മാനുഫാക്ചറിംഗിന് പുറത്തുള്ള പേപ്പേഴ്സ് വരും അപ്പോൾ അതാണെങ്കിൽ അത് മറ്റൊരു സ്ട്രീമായിട്ട് നമുക്ക് തിരിക്കാം ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും അതുപോലെ മാനുഫാക്ചറിങ്ങിൻ്റെ മുഖ്യമായിട്ട് അതിനകത്തുള്ള ഫോർ എക്സാമ്പിൾ അഡിറ്റീവ് മാനുഫാക്ചറിങ് എന്നൊരു സ്ട്രീം നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ മെഷീനിൽ സ്ട്രീമിയാവുന്നതാണ് മെഷീനിങ് തന്നെ കൺവെൻഷൽ ഉണ്ട് കൊണ്ട് അൺകൺവെഷൽ ഉണ്ട് അപ്പോൾ കൺവെൻഷൽ മെഷീനിങ് പ്രോസസ്സസ് എന്ന് പറഞ്ഞ സ്ട്രീമെടുത്ത് അൺകൺവെൻഷനൽ മെഷീനിങ് പ്രോസസ്സ് എടുക്കാവുന്നതാണ് പിന്നെ നമ്മൾ സ്വഭാവ നമ്മൾ സാധാരണ മറ്റുള്ള അക്ക അക്കാഡമിക് ആക്ടിവിറ്റീനെ ബാധിക്കാത്ത രീതിയിൽ ഇപ്പം ശനിയും ഞായറും അങ്ങനെ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ് കാരണം പറഞ്ഞാൽ അവധി ദിവസങ്ങളാണ് മറ്റല്ല അന്ന് മറ്റുള്ള ആക്ടിവിറ്റീസിൻ്റെതായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഇതിൽ വരില്ല നമുക്ക് ഫ്രീ ആയിട്ട് രണ്ട് ദിവസം റിസർച്ചിനെ കൂട്ടിയിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റും നമ്മുടെ സ്റ്റുഡൻസും ഫ്രീ ആയിട്ട് അതിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റും ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഹോളിഡേസിൽ വെച്ചാൽ പിന്നെ സൺഡേ എല്ലാവരും കൂടി ഓഫായിട്ട് എടുക്കണമെന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും നമ്മൾ പതുക്കെ ഒരു വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെ അങ്ങനെയാണ് പിന്നെ അത് തീരുമാനമെടുത്തത് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൻ്റെ കോൺഫറൻസ് ഒക്കെ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു നമ്മുടെ കോളേജിൽ അപ്പോൾ അതിനകത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു നമ്മൾ ചെയ്തു എന്ന് പറയുന്നതിനേക്കാളും കുറേ കാര്യങ്ങളും ഈ ലേൺ വാട്ട് ആർ ലിമിറ്റേഷൻസ് വാട്ട് വാട്ട് ആർ ദി ചേഞ്ചസ് പിന്നെയാണ് തുടർന്നുള്ള കോൺഫറൻസുകളിലേക്ക് നമ്മൾ കിടക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് ഓൺലൈൻ ഓഫ്ലൈൻ വ്യത്യാസമുള്ളത് അത് നമുക്ക് വളരെ ബേസിക്കായിട്ട് അറിയാവുന്ന പോലെ തന്നെ ഇപ്പോൾ ഓൺലൈൻ കോൺഫറൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല എക്സ്പേർട്സിനെ കിട്ടും ഈ കഴിഞ്ഞ കോൺഫറൻസിൽ തന്നെ ഒട്ടേറെ എക്സ്പേർട്സ് നമുക്ക് ലഭിച്ചെന്ന് പറഞ്ഞാൽ അവർ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അമേരിക്കയിലുള്ള ഒരു എക്സ്പേർട്ട് ഉണ്ടായിരുന്നു അപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ കോൺഫറൻസ് സംബന്ധിക്കാൻ കഴിയും മറ്റൊരു നമ്മുടെ വിദ്യാർത്ഥികൾ ഒട്ടേറെ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉള്ളൊരു സംവാദമൊക്കെ അവർ സാധ്യമായി ഓൺലൈനായിട്ട് കാരണം ഏത് സമയത്തും ഇപ്പം അബ്രോഡുള്ള ആൾക്കാർക്ക് അവർക്ക് അവരുടെ ടൈമൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ട് ഇനി ടൈമൊക്കെ ഇൻറ്ററാക്റ്റ് ഇത് സ്റ്റുഡൻറ്റ്സ് മുതൽ നമ്മൾ സ്റ്റുഡൻസ് മനസ്സിലാക്കാൻ പറ്റി എക്സ്പേർട്സ് കിട്ടുന്നില്ല ഓഫ്ലൈൻ കോൺഫറൻസ് എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു തരത്തിലുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് ആണല്ലോ നമുക്ക് നമുക്കറിയാവുന്ന ആൾക്കാർ ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് റിസർച്ചേഴ്സ് സോ ഉണ്ടാകും സെക് കം ടു കണ്ണൂർ കണ്ണൂർ വന്നിട്ട് കണ്ണൂരിൻ്റെ ഒരു ഫീലിംഗ് അവർക്ക് കിട്ടും കോൺഫറൻസിൽ പങ്കെടുക്കുന്നു അതോടൊപ്പം തന്നെ ലൈക്ക് കോൺഫറൻസിന് അകത്ത് തന്നെ ദർ ബി സം സൈറ്റ് ഓർ വിസിറ്റ് ഇൻഡസ്ട്രീസ് വിസിറ്റ് ചെയ്യാൻ പറ്റും അതോടൊപ്പം ഇങ്ങനെ ഒട്ടേറെ അവസരങ്ങളുണ്ട് കോൺഫറൻസ് അതിനെ വരുന്ന എക്സ്പേർട്സ് എന്ന് പറഞ്ഞാൽ ദ ക്യാൻ സി ആൻഡ് ഫിസിക്കലി സി മീറ്റ് ഓഫ് ഓഫ് ദി ഈ പേഴ്സൺസ് അത് ഓഫ്ലൈൻ്റെ പ്ലസ് പോയിന്റ് ആണ് ഓൺലൈനിൻ്റെ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ദോട്ട് കം ഹിയർ പ്രത്യേകിച്ച് നമ്മൾ ഓൺലൈനിൽ എങ്ങനെയാണ് എപ്പോഴാണ് പറയും എപ്പോഴാണ് ഈ ഓൺലൈൻ ഓൺലൈനിൽ സംഭവം വരുന്നത് ചേരാൻ പറ്റാത്ത സാഹചര്യം വന്നു അതായത് ഒക്കെ വന്ന സമയത്താണ് കോവിഡ് ഒരു പ്രശ്നമാണ് അല്ലേ അതിന് സൊല്യൂഷൻസ് എന്താണ് എന്നുള്ളത് അത് ചിന്തിക്കാൻ അത്തരത്തിൽ റിസർച്ച് മേഖലയുണ്ട് അതോടൊപ്പം തന്നെ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില അവസരങ്ങളും കൂടി ഉണ്ട് ആ അവസരങ്ങളാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഗവേഷകർക്ക് നമ്മുടെ അധ്യാപകർക്ക് വിദേശത്തുള്ള ഉന്നത നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളിലെ അധ്യാപകരുമായും ഗവേഷകരുമായും സംവദിക്കാൻ ഒരു മികച്ചൊരു പ്ലാറ്റ്ഫോമായിട്ട് ഓൺലൈൻ സംവിധാനം ഉയർന്നു വന്നു എന്നുള്ളതാണ് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതെ ഓൺലൈനിൽ നമുക്കറിയാം നമ്മൾ നമ്മുടെ അനുഭവം നമ്മുടെ എക്സ്പീരിയൻസ് ഉള്ളു കാരണം നിങ്ങളൊക്കെ അതിൽ കോൺഫറൻസിൽ ഇൻവോൾവ് ആണ് നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങൾക്ക് അറിയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഓൺലൈൻ കോൺഫറൻസ് ആകുമ്പോൾ നെറ്റ്വർക്ക് കണക്ടിവിറ്റി ഒരു മുഖ്യ വിഷയമാണ് എല്ലാ സമയത്തും ഒരുപോലെ കണക്ടിവിറ്റി ഉണ്ടായിക്കൊള്ളുന്നില്ല നമ്മുടെ ഈ കോൺഫറൻസ് ഒരു ഒരുപക്ഷെ ഒരുവിധം കുറ്റമറ്റതായി തന്നെ വന്നിരുന്നു പക്ഷേ എങ്കിലും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരാവുന്നതാണ് നെറ്റ്വർക്ക് കണക്ടിവിറ്റിയായി ബന്ധപ്പെട്ട് അതുകൊണ്ട് ഇപ്പം എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ഇന്റർനാഷണൽ കോൺഫറൻസുകളിലും അവലംബിക്കുന്നൊരു ഒരു ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി വളരെ ക്ലാ ക്ലാരിറ്റിയോടുകൂടി മുൻകൂട്ടി വെരിഫൈ ചെയ്യപ്പെട്ട വീഡിയോസ് എന്ത് ചെയ്യും പാർട്ടിസിപ്പൻസ് അപ്ലോഡ് ചെയ്യും അപ്ലോഡ് ചെയ്ത് അത് വെരിഫൈ ചെയ്തതിനു ശേഷം അത് പ്ലേ ചെയ്തിട്ട് തുടർന്നുള്ള ആശയവിനാണ് അതായത് ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലേക്ക് കടക്കുമ്പോൾ പാർട്ടിസപ്പിന് ഓൺലൈനായി വരികയും പിന്നെ അദ്ദേഹം ഈ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ രീതിയിലുള്ള ആൻസർ അതോടൊപ്പം തന്നെ മറ്റുള്ള ഗവേഷകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുന്നു അതോടൊപ്പം അദ്ദേഹം ചില പുതിയ വെല്ലുവിളികൾ എന്തൊക്കെയാണ് ഗവേഷണ മേഖലയിൽ അത് ഉയർത്തിക്കൊണ്ടുവരുന്നു അതിനെക്കുറിച്ചൊരു ചർച്ച നടക്കുന്നു തുറന്നുള്ള സംവാദങ്ങൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഓരോ സെഷൻ്റെ ആകർഷണം അപ്പോൾ ഈ ഓൺലൈൻ കോൺഫറൻസ് എന്ന ഒരു ഒരു ആശയം പുതിയതായിട്ട് വന്നതാണ് അപ്പം ഇതിനകത്ത് ഒട്ടേറെ നമുക്ക് ബെനിഫിറ്റ്സ് ഉണ്ട് കാരണം നമുക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഗവേഷകരെ സംവദിക്കാൻ കഴിയും പിന്നെ മുൻകൂട്ടി വീഡിയോ തയ്യാറാക്കുന്നതുകൊണ്ട് ഒരു എന്താ പറയേണ്ടത് ഓഡിയൻസ് ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഇല്ലാതെ അവർക്ക് വളരെ ഫ്രീ ആയിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റും പിന്നെ അത് നമ്മൾ പ്ലേ ചെയ്യണം അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് ഇതിനെ തുടർന്ന് വളരെ ഫ്രീ ആയിട്ടുള്ള മൈൻഡ് സെറ്റുകളോട് എന്തെങ്കിലും സംവദിക്കണം മറ്റുള്ള ഗവേഷകർ അതേസമയം മറ്റൊരു ഗവേഷകർക്ക് ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കാം അതിന് മറുപടി ലഭിക്കും അപ്പൊ ഏത് വളരെ ഇന്ററാക്ഷൻ ഇൻട്രാക്ഷൻകോഴ്സ് നമുക്കറിയാം ഓഫ്ലൈനാണെങ്കിൽ നേരിട്ട് സംസാരിക്കുന്നതിൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഇല്ലെങ്കിലും ഒരു പരിധിവരെ നമുക്കത് എന്താ പറയണ്ടത് നമുക്കത് ഇത് സോൾവ് ചെയ്യാൻ പ്രോബ്ലം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് അതേപോലെ തന്നെയാണ് അനുഭവം തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് സൗരവ് ചോദിക്കുന്നത് ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ വന്നു പക്ഷെ ഞാൻ തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുന്നു ഫസ്റ്റ് ഇയർ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു വിത്തിൻ ഫ്യൂ ഡേയ്സ് യു എൻ്റെ കളി എൻ്റെ ആ കോൺഫിഡൻസ് മൂഡിലേക്ക് കടക്കുകയാണ് അല്ലേ മൂന്ന് പേര് ഇല്ല കിരണോ സായന് സൗരവരെ മൂന്ന് പേരും കോൺഫിഡൻസിനെ ആ ഒരു ഫീലിംഗ് ഒരു മൂഡിലേക്ക് കടക്കുകയാണ് പുതിയതായിട്ട് അനുഭവം പുതിയതായിട്ട് അനുഭവമാണ് ശരിക്കും നമുക്ക് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ ഇല്ല അപ്പം എങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത് ശരി നിങ്ങൾ ഫസ്റ്റ് യു ആർ ഫസ്റ്റ് ഇയേഴ്സ് നമ്മൾ നമ്മൾ ജസ്റ്റ് കണക്ട് ചെയ്ത് അതായത് നമുക്ക് കോൺഫിൻസ് ആൾക്കാരെ വേണമെങ്കിൽ ആൾക്കാരെ നമുക്ക് ഓരോ സ്റ്റേറ്റ് ആകുമ്പോൾ വേണ്ടി വന്നത് നമുക്ക് അതിനായിട്ട് ഉത്തരഘട്ടാം ആ ഉത്തരഘട്ടുള്ള പ്രൊഫഷണൽ കോളേജിൻ്റെ ആ ഡീറ്റെയിൽസ് എടുത്തത് മെയിലിൽ സീനിയർ സ്റ്റുഡൻസിന് അപ്പോൾ സൗരവ് ഒരു പ്രധാനപ്പെട്ട ഒരു മേഖല ഒരു വളരെ മുഖ്യമായ ഒരു മേഖല എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് പരിചയമില്ലാത്തൊരു സാഹചര്യം ഒരു കോൺഫറൻസ് എന്ന് പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് അവർ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ശരിക്കും ഓഫ്ലൈൻ കോൺഫറൻസ് ആണെങ്കിൽ കുറച്ചും കൂടി വിദ്യാർത്ഥികളുടെ കാരണം ഓൺലൈൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ് ഒരു സിസ്റ്റം ഉണ്ടാവും ആ അസിസ്റ്റത്തിൻ്റെ കണക്ടിവിറ്റി ചെക്ക് ചെയ്യണം അതിന് മുന്നിൽ ഒന്നോ രണ്ടോ പേര് ഒരു സെഷൻ മാനേജറും ഇപ്പോൾ എം ടെക് സ്റ്റുഡൻറ് പി ജി സ്റ്റുഡൻറ് ആണെങ്കിൽ ഒരു ടെക്നിക്കൽ മാനേജറും രണ്ടുപേരും കൂടി ഇരുന്ന് ഒരു കോൺഫറൻസിൻ്റെ ഒരു സെഷൻ മുഴുവൻ നിയന്ത്രിക്കുകയാണെങ്കിൽ ചെയ്യും അപ്പോൾ അതുപോലെ ഒരു കമ്പ്യൂട്ടറിനകത്ത് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ടെക്നിക്കലായ കുറച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ചെയ്യുന്നത് പക്ഷേ ഓഫ്ലൈൻ എന്ന് പറഞ്ഞാൽ അതല്ല ഓഫ്ലൈൻ്റെ ചിത്രം വേറെ തന്നെയാണ് ഓഫ്ലൈൻ എന്ന് പറയുമ്പോൾ സെഷൻ മേനും ടെക്നിക്കൽ മാനേജം ഒരു ഹോളിനകത്താണ് നിൽക്കുന്നത് ഹോളിന് പുറത്ത് എത്ര പേരാണ് പ്രസന്റ് ചെയ്യാൻ പോകുന്നത് എത്ര പാർട്ടിസിപ്പൻസാണുള്ളത് എത്ര ഗവേഷകരാണ് ഇതിൽ വരുന്നത് അതിന് പുറമേ ഗവേഷകൾ അറ്റൻഡ് ചെയ്യാൻ വരുന്നവരും കൂടി ഉണ്ടാവുക അതെ പ്രെസൻ്റ് ചെയ്യുന്നവരും ഉണ്ടാവും അറ്റൻഡ് ചെയ്യുന്നത് ഇപ്പം ഈ ഓൺലൈൻ എന്ന് പറയുമ്പോൾ ആ സംവിധാനത്തിൽ അറ്റൻഡൻസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ ജസ്റ്റ് അഡ്മിറ്റ് ചെയ്യുകയാണ് ചെയ്തത് ഒരു ഐക്കൺ മാത്രം നിങ്ങൾ കാണുന്നത് അതിനകത്ത് നിങ്ങളൊരു സൗണ്ട് കേൾക്കുന്നു ഒരു വീഡിയോ കാണുന്നു പക്ഷേ ഇന്ന ഫിസിക്കലി ആ അദ്ദേഹം വരികയാണ് വരുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുകയാണ് ഈ ഒരു കോൺഫറൻസിലേക്ക് ഈ ഒരു സെഷൻ്റെ അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് സീറ്റിൽ ഇരിക്കുകയാണ് അദ്ദേഹത്തിന് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട പ്ലസ് സീറ്റിൽ അദ്ദേഹം ഇരിക്കുകയാണ് സെഷൻ മാനേജറും നിങ്ങൾക്ക് ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യാനുണ്ട് ഇവരായിട്ട് നിങ്ങൾ നിയന്ത്രിക്കുകയാണ് അല്ലെങ്കിൽ ഇവർക്ക് ഡയറക്ഷൻ കൊടുക്കുകയാണ് നിങ്ങൾ ബൈക്കിലൂടിയിട്ട് അപ്പോൾ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള അനുഭവമാണ് ഇതുപോലെ തന്നെ ഒരു സിസ്റ്റത്തിന് മുന്നിലുള്ള അനുഭവമാണ് ചെറിയ വ്യത്യാസമുണ്ട് എങ്കിലും നമുക്ക് പരിചയമില്ലാത്തൊരു സാഹചര്യങ്ങൾ രണ്ടും ഓൺലൈനും ഓഫ്ലൈനും നമുക്ക് പരിചയമില്ലാത്തതാണ് പക്ഷെ ഇതിനകത്ത് നമ്മൾ മുഖ്യമായിട്ട് റെഫറൻസ് ആയിട്ട് എടുക്കേണ്ടത് മുൻപ് നടന്ന കോൺഫറൻസുകളിലെ അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളോരുമായിട്ട് ഡിസ്കസ് ചെയ്യണം ചർച്ച ചെയ്യണം ഇത് ഇത് ഇതേ ഇതേപോലുള്ളൊരു ചർച്ചാ ഫോർ ആണെന്ന് ശരിക്കും അതിനകത്ത് എന്താണ് ഇതിന് പ്രാധാന്യം കോൺഫറൻസ് എന്തിനാണ് നടത്തുന്നത് എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ് അപ്പോൾ ആ ഒരു ചോദ്യം എന്താണ് എന്തിനാണ് കോൺഫറൻസ് നടത്തുന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ആദ്യം എനിക്ക് പറയാനുള്ളത് വിദ്യാർത്ഥികൾക്ക് അവരുടെ ഗവേഷണ ഫലങ്ങൾ അല്ലെങ്കിൽ ഐഡിയാസ് ഐഡിയാസ് ഒക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് കോൺഫറൻസ് അടുത്ത കാര്യം ഇവർക്ക് പരിചയം കുറവാണ് അനുഭവങ്ങൾ കുറവാണ് അപ്പോൾ കൂടുതൽ അനുഭവവും പരിചയമുള്ള നമ്മുടെ നാട്ടിലെയോ നമ്മുടെ സംസ്ഥാനത്തിലെയോ നമ്മുടെ രാജ്യത്തെ മാത്രമല്ല വിദേശത്തുള്ള വിദേശത്തുള്ള ഉന്നത സർവകലാശാലകളിൽ വിദഗ്ധരമായിട്ട് നമ്മൾ പരിചയം കുറഞ്ഞ ഒരു ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് സമ്മതിക്കാനും ആശയം കൈമാറാനും ഉള്ള അവസരം അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് തുടർന്ന് അവരുടെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം എന്താണ് അവർക്കുള്ള അവസരം അപ്പോൾ അവർക്ക് സ്വയം അവരുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകാശിപ്പിക്കാം അവർക്ക് അവരുടെ ഐഡിയാസ് അവർക്ക് ഷെയർ ചെയ്യാം സ്വയം അവർ ഒരു പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ് ആയി ഉയർന്നു വരികയാണ് ചെയ്യുന്നത് കോൺഫറൻസിലൂടെ അപ്പം അങ്ങനെ ഉയർന്ന് അവർ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുമ്പോൾ മറ്റുള്ള വിദേശ സർവകലാശാലകളിലെ വിരുദ്ധരും ഇൻഡസ്ട്രിയിലെ വിരുദ്ധരും അവരൊക്കെ ഇവരുമായിട്ട് എന്താണ് പറയേണ്ടത് ആശയങ്ങൾ കൈമാറുമ്പോൾ കൂടുതലായിട്ട് ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും കൂടുതലായിട്ട് അവർക്ക് ഗവേഷണം നടത്താനുള്ള അവസരങ്ങൾ കൈവരും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് മറ്റ് ഇൻഡസ്ട്രീസിലേക്ക് പോകാം ഇൻഡസ്ട്രിയൽ എക്സ്പെർട്സ് നമ്മുടെ കോളേജിലേക്ക് വരാം ഇവിടെ കൂടുതൽ ചർച്ചകൾ നടക്കും മാത്രമല്ല നമ്മൾ ആത്യധികമായിട്ട് ഈ ഗവേഷണം പഠനം ഇതെല്ലാം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സമൂഹം നേരിടുന്ന ഒട്ടേറെ വെല്ലുവിളികൾ പ്രയാസങ്ങൾ അല്ലേ ഇതിനൊക്കെ നമുക്കൊരു പരിധിവരെ എങ്ങനെ ലഘൂകരിക്കാം മിനിമൈസ് ചെയ്യാൻ എങ്ങനെ പറ്റും ഇങ്ങനെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിലേക്കുള്ള ഓരോ സ്റ്റെപ്പായിട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റും എന്നതിനെ കുറിച്ചൊക്കെ ചർച്ച ഒരു അവസരമാണ് ശരിക്കും നമ്മൾ സൃഷ്ടിക്കേണ്ടത് അത്തരത്തിലുള്ളൊരു അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് കോൺഫറൻസ് അപ്പോൾ ഈ ഒരു ഗൗരവം കോൺഫറൻസിനുണ്ട് ഇത് അനുഭവം കുറഞ്ഞ പരിചയം കുറഞ്ഞ പുതിയ വിദ്യാർത്ഥികൾ അപ്പോൾ നിങ്ങളത് പറഞ്ഞുകൊണ്ടാണ് ഞാനു പറഞ്ഞത് അനുഭവങ്ങൾ പരിചയങ്ങളും കുറവായിരുന്നു നിങ്ങൾ പറയുന്നത് അല്ലേ യു ഹാവ് ഇൻ ടെല്ലിംഗ് ലൈറ്റ് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ

മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് പക്ഷേ ഈ ഫോർമാറ്റെന്ന് പറയുമ്പോൾ ഫോർമാറ്റിൻ്റെ കണ്ടൻറ്റിലാണ് ശരിക്കും അടിസ്ഥാനപരമായിട്ട് കാര്യമുള്ളത് അപ്പോൾ ഓരോ കോൺഫറൻസിനും ഓരോ നിശ്ചിതമായ ചില ഗൈഡ് ലൈൻസ് ഉണ്ടാവും അതുപോലെ തന്നെയാണ് ഒരു കോൺഫറൻസ് നടത്തുന്നത് അപ്പോൾ അതെന്ന് പറഞ്ഞ കോൺഫറൻസിൻ്റെ തുടക്കത്തിൽ ഇപ്പോൾ സീരീസ് ഓഫ് കോൺഫറൻസ് ആണെങ്കിൽ ആദ്യത്തെ കോൺഫറൻസിൽ തന്നെ നമ്മൾ തീരുമാനിക്കുകയാണ് ഇന്ന ഫോർമാറ്റിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫൈവ് ട്രിപ്പിൾ ഈ ഫോർമാറ്റിൽ നമുക്ക് കൂടുതലായിട്ടും കോൺഫറൻസുകൾക്ക് ഇപ്പോൾ ഡബിൾ കോളും ഫോർമാറ്റിലാണ് ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത് പിന്നെ അതിൻ്റെ കണ്ടൻറ് സ്റ്റാൻഡേർഡിനെ കുറിച്ച് കിരൺ ചോദിച്ചു കണ്ടൻറ് സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ഏറ്റവും നല്ല സ്റ്റാൻഡേർഡുള്ള കണ്ടൻറ് തന്നെ ആയിരിക്കണം എന്നാണ് ഞാൻ നിഷ്കർഷ നിഷ്കർഷിക്കാറുള്ളത് സാധാരണയായിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കണ്ടൻറ് അത് ഒറിജിനൽ ആയിരിക്കണം അതിൻ്റെ പുതുമയാണ് ഏറ്റവും പ്രധാനം നോവൽറ്റി നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന പേപ്പറിൻ്റെ നോവൽറ്റിയാണ് ഏറ്റവും പ്രധാനം പിന്നീട് അതിൻ്റെ ഓർഗനൈസേഷൻ എങ്ങനെയാണ് ആ കോൺഫറൻസ് പേപ്പർ ക്രമീകരിക്കുന്നത് ഇൻട്രൊഡക്ഷൻ അതിനകത്തുള്ള അതിൻ്റെ കണ്ടൻസ് പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മെത്തഡോളജി എന്തായിരുന്നു അത് സയൻറ്റിഫിക് ആണോ പിന്നെ അതിനുശേഷം അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട്സ് റിസൾട്ട്സിൻ്റെ ക്വാണ്ടിറ്റി വൈസും ക്വാളിറ്റി വൈസും അതൊക്കെ അതൊക്കെയാണോ പിന്നെ അതിനുശേഷം അതിൽ തുടർന്നുള്ള ഡിസ്കഷൻസ് ആ ഡിസ്കഷൻസ് കാര്യമായിട്ട് ഈ ഒരു ഗവേഷണ മേഖലയിൽ കാര്യമായ മാറ്റം ഉണ്ടാക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സൂചികകൾ അതുകൊണ്ട് നൽകുന്നുണ്ടോ സൂചന നൽകാൻ പറ്റുന്നുണ്ടോ ആ ഡിസ്കഷൻ തുടർന്ന് ഇതിൻ്റെ ഫൈനലായിട്ട് കൺക്ലൂഷൻസ് ഇതെല്ലാം കൂടി ചേർന്നാണ് ഒരു സ്റ്റാൻഡേർഡ് കോൺഫറൻസ് ഫോർമാറ്റ് അത് ഏറ്റവും നിലവാരത്തുള്ളതായിരിക്കണം എന്ന് ഞാൻ ഓൾവേസ് ഐ ഗീവ് എന്താണ് ഡയറക്ഷൻസ് ടു ദി ഓതേഴ്സ് ഏറ്റവും നന്നായിരിക്കണം പിന്നെ ഈ നന്നായിരിക്കണം എന്ന് പറയുമ്പോൾ കോൺഫറൻസിൻ്റെ കണ്ടൻറ് വൈസ് ഒക്കെ ക്വാളിറ്റി വൈസ് റിസർച്ച് ഒറിജിനാലിറ്റി നൊവലിറ്റി ഇക്കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ചർച്ച ചെയ്തു ഇതിന് പുറമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൽ ഉള്ള പ്രയാസങ്ങളെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കൂടുതൽ ശ്രദ്ധ നമ്മൾ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് ഞാൻ ഉദാഹരണം പറയാം നമ്മുടെ മെക്കാനിക്കൽ വിഭാഗത്തിൽ നമുക്ക് നമ്മുടെ കോളേജിനകത്ത് മുഖ്യമായിട്ടും നാല് റിസർച്ച് അറിയാലോ നമുക്ക് ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ അഡിറ്റിംഗ് മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട് അതായത് നമ്മൾ വസ്തുക്കൾ പാളിപാളികളായി നിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു എന്താണ് നിർമ്മാണ മേഖലയാണ് അഡിറ്റി മാനുഫാക്ചറിങ് അപ്പോൾ അതിനകത്ത് ഒട്ടേറെ മുന്നോട്ടുള്ള കുതിച്ചുചാട്ടത്തിന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഈ സാങ്കേതിക വിദ്യയിലെ മാറ്റങ്ങൾക്ക് സഹായകരമായിട്ട് ഒട്ടേറെ ഗവേഷണ ഫലങ്ങൾ നമ്മുടെ കോളേജിൽ അഡിറ്റീവ് മാനുഫാക്ചറിങ് മേഖലയിൽ നമ്മൾ കണ്ടെത്തുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട് അത് വളരെ വളരെ ആത്മാർത്ഥമായിട്ട് അഭിമാനപൂർവ്വം തന്നെയാണ് ഞാൻ പറയുന്നത് പിന്നെ അടുത്തത് മിഷീനിങ് റിസർച്ച് ഗ്രൂപ്പാണ് അതിനകത്ത് നടക്കുന്ന അല്ലേ സാന്റ് അതിനകത്ത് നാനോ ഉപയോഗിച്ചുകൊണ്ടുള്ള മെറ്റൽ കട്ടിങ് ഇത് നമ്മുടെ ലാബിലാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത് അതിൽ തന്നെ ഒട്ടേറെ നൂതനമായ കണ്ടെത്തലുകൾ നമ്മുടെ ലാബിലെ വിദ്യാർത്ഥികൾ ഗവേഷണ വിദ്യാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുക പിന്നെയുള്ളൊരു മേഖല ഇഞ്ചക്ഷൻ മോൾഡിംഗ് ഇഞ്ചക്ഷൻ മോൾഡിംഗ് എന്നൊരു മേഖല വളരെ ഏറ്റവും കൂടുതൽ അല്ലേ മാസ് പ്രൊഡക്ഷൻ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു മേഖലയാണ് അതിനകത്തും പുതിയതായിട്ടുള്ള കണ്ടെ കണ്ടെത്തലുകൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ വളരെ സജീവമായിട്ട് നമ്മളുണ്ട് ഇഞ്ചക്ഷൻ മോൾഡിംഗ് മേഖലയിൽ പിന്നെയുള്ള അടുത്ത മേഖല എന്ന് പറയുമ്പോൾ ഒരു ഫിക്ഷൻ വെൽഡിങ് അതായത് എക്സ്റ്റേണൽ ആയിട്ട് എക്സ്റ്റേണലായിട്ട് അഡിറ്റീവ്സൊന്നുമില്ലാതെ ഘർഷണം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ള ഏറ്റവും ആകർഷകമായ ടെക്നോളജി അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട് പക്ഷേ നമ്മുടെ കോളേജിൽ വിദ്യാർത്ഥികൾ വളരെ ഗൗരവമായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുകയും ഇതിന്റെ പ്രവർത്തനങ്ങൾ മുഴുകുകയും ഇതിന്റെ ഗവേഷണ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ഇപ്പോൾ കഴിഞ്ഞ കോൺഫറൻസിൽ വരെ രണ്ട് വിദ്യാർത്ഥികൾ ഈ മേഖലയിലെ ഗവേഷണ ഫലങ്ങൾ കോൺഫറൻസിൽ പ്രസന്റ് ചെയ്യുകയും പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് അപ്പം അതുപോലെ ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങളാണ് നമ്മുടെ ഗവേഷണ മേഖലയിലെ മേഖലയെ എപ്പോഴും സജീവമായിട്ട് നിലനിൽക്കുന്നത് മാത്രമല്ല ഇതെല്ലാം ഡയറക്റ്റ് ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ആശങ്കകളും വെല്ലുവിളികളും ലഘൂകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നമ്മുടെ മെക്കാനിക്കലിലെ മേഖലകളിൽ ഞാൻ പറഞ്ഞു ഡയറക്റ്റായിട്ട് ഞാൻ ടെക്നോളജിയാണ് പറഞ്ഞത് അതോടൊപ്പം തന്നെ ഒട്ടേറെ പ്രയാസങ്ങളുണ്ട് ആ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ പറ്റുന്നുണ്ട് ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പ്രായമായവർ ഇപ്പോൾ പോകുമ്പോൾ അവർക്ക് അവർ വീഴാൻ സാധ്യത അല്ലേ അപ്പോൾ അതിൻ്റെ താങ്ങായിട്ട് ടെക്നോളജി നിൽക്കുന്ന അത്തരത്തിലുള്ള ഒരു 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 വളരെ കൗതുകകരമായ ഒരു കണ്ടുപിടുത്തം നമ്മുടെ കോൺഫറൻസിന് അത് പ്രസന്റ് ചെയ്യപ്പെട്ടു അത് വളരെ ആഘോഷമായിട്ട് എനിക്ക് തോന്നി പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ദ വെൻ ദസ് എ ക്രൗഡ് ഹൗ ക്യാൻ യു കൗണ്ട് ദ നമ്പർ ഓഫ് പീപ്പിൾ ഇൻ ദ ക്രൗഡ് അപ്പോൾ അത് അതിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ഗവേഷണ ഫലങ്ങളുണ്ട് പിന്നെ പറഞ്ഞാൽ പാർക്കിൻസൺസ് രോഗം അതുപോലെ തന്നെ ബയോമെഡിക്കൽ ഏരിയയിലെ ഒട്ടേറെ പ്രയാസങ്ങൾ നേരിടുമ്പോൾ അതിനെ ലഘൂകരിക്കാൻ വേണ്ടി ടെക്നോളജി എങ്ങനെയാണ് സഹായകരമാവുക ഇങ്ങനെ വളരെ എന്താ പറയേണ്ടത് സമൂഹത്തിൻ്റെ വേദന അല്ലെങ്കിൽ സമൂഹം നേരിടുന്ന പ്രയാസങ്ങളെ കുറയ്ക്കുക ഓക്കെ രോഗാവസ്ഥ ആയാലും ശരി അല്ലെങ്കിൽ ഇപ്പം ഒരു എന്ന് പറയുമ്പോൾ പിന്നെ നമുക്കറിയാമല്ലോ ഒരു ക്യൂയിങ്ങിൻ്റെ റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ട് അതായത് നമുക്ക് കൂടുതൽ കാര്യക്ഷമമായിട്ട് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ കാര്യക്ഷമമായിട്ട് ഇനി നമ്മൾ നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാം അതെ ഇതായിരിക്കണം അടിസ്ഥാനപരമായിട്ട് നമ്മൾ അല്ലാതെ നമ്മൾ കുറേ ഗവേഷണ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചു അത് പ്രത്യേകിച്ച് പ്രയോജനമെന്നുണ്ടായാലും പറഞ്ഞാൽ യാതൊരു കാര്യവുമില്ല അപ്പോൾ നമ്മൾ നമ്മളെപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇത്തരം ഇത്തരം വസ്തുക്കളിലേക്ക് ഇതൊരു ചൂണ്ടിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു കോൺഫറൻസ് മുന്നോട്ട് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഏകദേശം സംശയങ്ങളൊക്കെ ക്ലിയറായി എന്ന് വിചാരിക്കുന്നു എന്താണ് കോൺഫറൻസിൻ്റെ പ്രാധാന്യം എന്തിനാണ് നമ്മൾ നടത്തുന്നത് യുവതലമുറ അല്ലെങ്കിൽ ടെക്നോളജിയിലേക്ക് കടന്നു വരുന്ന പ്രത്യേകിച്ച് പി ജി പ്രോഗ്രാമിലൊക്കെ ഗൗരവത്തോടു കൂടി കടന്നു വരുന്ന അല്ലേ യുവതലമുറ എന്തിനാണ് ഒരു കോൺഫറൻസിൻ്റെ മേഖലയിലേക്ക് കടന്നു വരണം അല്ലെങ്കിൽ ഒരു കോൺഫറൻസിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ട് അവരെങ്ങനെ പ്രവർത്തിക്കണം പിന്നെ എന്താണ് അവർക്ക് ഓഫർ ചെയ്യപ്പെടുന്ന അവസരങ്ങളൊക്കെ എന്താണ് എന്താണ് എന്തിനാണ് പൊതുവായിട്ട് നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ട് കോൺഫറൻസും സമൂഹം തമ്മിൽ എന്താണ് ബന്ധം ഇതിനെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു ഒരു ഐഡിയ ലഭിച്ചു എന്ന് വന്നുകയായിരിക്കും താങ്ക് യു വെരി മച്ച് ഫോർ ദ പേഷ്യൻറ്റ്